താജുദ്ദീൻ പത്തനംതിട്ട എന്ന് പറയുന്ന വ്യക്തി, അവരാണ് നിങ്ങളുടെ വീടിന്റെ ബാക്ക് ബോൺ.
എനിക്ക് അവന്മാരുടെ മുമ്പിൽ ഷൈൻ ചെയ്യണം.
കിച്ചുവിന്റെ കുറ്റം ഞാൻ പറഞ്ഞു. ഇയാളാണ് എന്റെ അടുത്ത് പറഞ്ഞത്, മോളെ അവൻ ശരിയല്ല കേട്ടോ, അവനെ സൂക്ഷിച്ചോണം, അവൻ പൈസ മേടിക്കും.
അവളുടെ മുഖം കണ്ടറിയാം അവൾക്ക് നിന്നോട് എന്തോ ഒരു താല്പര്യം കുറവുണ്ട്.
ഞാനിതൊന്നും പറഞ്ഞിട്ടില്ല ആരുടെ മുന്നിൽ.
അതെ.
ക്ഷമിക്കണം സാർ, ഇനി മേലാൽ ഞാൻ അങ്ങനെയൊന്നും പറയില്ല.
ഇയാൾ എന്താണ് ഇയാളുടെ ഉദ്ദേശം എന്ന് എനിക്ക് അറിയത്തില്ല. ഇയാൾ ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കിച്ചുവിന്റെ.
കൂടുതൽ വാചകമൊന്നും അടിക്കണ്ട.
എന്നോട് മാത്രമല്ല പല ആളുകളോടും അയാൾ പറയുന്നുണ്ടായിരുന്നു. ഇയാൾ ഇയാൾ ഇത്ര ഈ ഇങ്ങോട്ട് പറയാൻ വേണ്ടി ഇയാൾ ആരാ? ഇയാൾ എന്തിനാണ് ഞ- എന്നെ ആവശ്യമില്ലാത്ത പറയുന്നത്?
അതെന്റെ പൗരധർമ്മമാണല്ലോ.
സുധിച്ചേട്ടനെ പറയുന്നു, മരിച്ചുപോയ സുധിച്ചേട്ടനെ പറയുന്നു, മൂത്ത മകനെ പറയുന്നു. ഇയാൾക്ക് എന്താ അവകാശം?
അങ്ങനെയൊന്നും ഞാൻ കാണിച്ചിട്ടില്ല.
ഇയാളെ പറ്റി ഒരാൾ എന്നോട് വിളിച്ച് പറഞ്ഞ എന്താണെന്നറിയോ? ഒരു- ഒരു സാറ് എന്നെ വിളിച്ച് പറഞ്ഞ എന്താണെന്നറിയോ?
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ഇയാൾ കള്ളത്തരം പറഞ്ഞ ആ ജോലിയിൽ കയറിയെന്നാണ്. എനിക്കതിനെ പറ്റി ഡീറ്റെയിൽ ഒന്നും അറിയില്ല ദൈവം. എന്നെ പറ്റി അനാവശ്യം പറഞ്ഞുകൊണ്ടാണ് ഞാനിത് വെളിപ്പെടുത്തുന്നത്.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ, കാരണം അത്രയും സപ്പോർട്ട്.
എന്ത് എന്ത് support?
അതേപോലെ പറയുന്ന കാര്യമുണ്ട്.
അപ്പൊ ഞാൻ എന്താണ് അയാളെ ചെയ്തത്?
എന്റെ സിബിയച്ച, എനിക്ക് മടുത്ത്. അങ്ങേര് അവിടെ കൊടുക്കുന്നതിന്റെ കണക്ക് ഞാൻ വേണം ഇരുന്ന് കേക്കാൻ.
സാർ എന്നാണ് വിളിച്ചിരുന്നത് രേണുവിന്റെ പപ്പ. പക്ഷെ ഇപ്പോ താൻ പോടോ ആ ഒരു രീതിയിലാണ്.
അത് അയാൾ അങ്ങനെ കാണിച്ചോണ്ടല്ലേ.
അങ്ങനെ പറയല്ലേ.
എന്താ പറഞ്ഞ അയാള്? ഏഹ്, ജന മരണ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളെല്ലാം ശരി.
എനിക്കിത് കിട്ടണം.
ദാമു, തോന്നിയാസം പറയരുത്. ഞാൻ ഇനി തോന്നിവാസേ പറയൂ.
അത് അയാളുടെ ജോലിയാണ്, ജോലിയുടെ ഭാഗമാണ്. ഹെൽപ്പ് ചെയ്തെന്ന് അയാളെ തള്ളിക്കളഞ്ഞൊന്നും ഇല്ലല്ലോ ഞാൻ.
മനസ്സിലായി.
പക്ഷെ ആൾക്കാരുടെ ലക്ഷ്യം എന്നെയും കിച്ചുവിനെ വേർപിരിക്കാനാണ്. നടക്കത്തില്ല. കാരണം കിച്ചുവിന് എന്നെ അറിയാം, എനിക്ക് കിച്ചുവിനെ അറിയാം.
ഒന്നും ഇവിടെ അവസാനിച്ചു എന്ന് കരുതണ്ട, തുടങ്ങണേ ഉള്ളൂ.